നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഉമയനല്ലൂർ ചെറുപുഷ്പം ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക അധ്യാപക ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. എല്ലാ വർഷവും ഒക്ടോബർ അഞ്ച് ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നു. സമൂഹത്തിന്റെ അടിത്തറ പാകുന്ന അധ്യാപകരുടെ പങ്ക് ഓർമ്മിപ്പിക്കുകയും അവർ നേരിടുന്ന ആധുനിക വെല്ലുവിളികൾ ചർച്ച ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. ഉമയനല്ലൂർ ചെറുപുഷ്പം ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക അധ്യാപക ദിനാഘോഷ ചടങ്ങിലെത്തിയ വിശിഷ്ടാതിഥികളെ സ്കൂളിലെ ബാൻഡ് ടീം മേളത്തോടെ വേദിയിലേക്ക് ആനയിച്ചു. സ്കൂൾ കൊയർ ടീമിന്റെ പ്രാർത്ഥനാ ഗാനത്തോടെ ആരംഭിച്ച ചടങ്ങിൽ സ്കൂൾ വിദ്യാർത്ഥി അർഫാൻ ബൈബിൾ റീഡിങ്ങും ഹാദിയ സ്വാഗതവും പറഞ്ഞു. ഉമയനല്ലൂർ ചെറുപുഷ്പം ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജറും സുപ്പീരിയർ ജനറലുമായ റവറന്റ് മദർ സുജ ജോഷ്വ അധ്യക്ഷത വഹിച്ച ചടങ്ങ് A I C C member advocate Bindu Krishna ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിക്കുകയും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മുപ്പത്തിരണ്ട് അധ്യാപകരെയും school principal reverend sister Jyothi Antony, vice principal reverend sister Josephine Napoleon എന്നിവരെയും പൊന്നാട അണിയിച്ചും സമ്മാനങ്ങൾ നൽകിയും ആദരിച്ചു. ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പ് ഡാൻസും ഭാഗ്യ, ഗഗന എന്നിവരുടെ ക്ലാസിക്കൽ ഡാൻസും യു പി വിഭാഗം കുട്ടികളുടെ ആശംസാ ഡാൻസും ഏറെ ഹൃദ്യമായിരുന്നു. School principal reverend sister Jyothi Antony, higher secondary വിഭാഗം in charge reverend sister Josephine Napoleon, child protect team സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിബു റാവുത്തർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്കൂൾ അധ്യാപിക ദീനാമ ജൂലിസ് യോഗത്തിന് നന്ദി പറഞ്ഞു. സ്കൂളിൽ നടന്ന പരിപാടിയിൽ അധ്യാപകർക്ക് വിദ്യാർത്ഥികളും സമ്മാനങ്ങൾ നൽകി. പരിപാടിയിൽ ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം മുഖത്തല സുഭാഷ്, സ്റ്റാഫ് അംഗങ്ങൾ, വിദ്യാർത്ഥികളടക്കം നിരവധി പേർ പങ്കെടുത്തു. News desk, Kottiyam.
Deenamma Julius, എന്റെ ബന്ധു കൂടിയായ ശ്രീ സുഭാഷ് ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഈ സ്കൂളിന്റെ അഭിമാനമായ അധ്യാപകർ, അനധ്യാപകർ, കൊച്ചുമക്കള്, ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം. ആ കൊച്ചുമക്കളെല്ലാവരും ഉണ്ട്. മോനുണ്ട്, മോനുണ്ട്. Okay, all the best. ആ മെസ്സി വരാൻ പോവാ കേരളത്തിലേക്ക്. മെസ്സി ഇഷ്ടപ്പെടുന്നവരാരൊക്കെയുണ്ട്? എല്ലാവരും ഉണ്ടല്ലേ? Okay, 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 all the best, all the best. രാജ്യത്തിന്റെ നാല് അതിര് കാക്കുന്ന പട്ടാളക്കാരാകാൻ ആഗ്രഹിക്കുന്നവരാരൊക്കെയുണ്ട്? പട്ടാളക്കാർ. ഓക്കെ ഓക്കെ, എല്ലാവരും ആകട്ടെ. All the best. കൂടിയത് ടീച്ചേഴ്സ് ഡേ. എവിടുത്തെ ടീച്ചേഴ്സ് ഡേയാ? വേൾഡ്.
Yeah. Then National Teachers Day എന്ന ഇന്ത്യയില് സെപ്റ്റംബർ ഫിഫ്ത്ത്. നമ്മുടെ school International World Teachers Day ആഘോഷിക്കുക. എന്തിനാ നമ്മൾ ആഘോഷിക്കുന്നേ? ആ, നമ്മളെ പഠിപ്പിക്കുന്ന, നമുക്ക് അറിവിന്റെ ലോകത്തേക്ക് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന, നമ്മളെ നല്ലൊരു പേഴ്സണാലിറ്റി ആക്കുന്ന ആരാ? നമ്മുടെ ടീച്ചേഴ്സ്.